സുഗതവനം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ കൊല്ലം പ്രസ് ക്ലബ്ബിൽ അക്ഷരജ്യോതി പുരസ്കാര വിതരണം നടന്നു. സമ്മേളനം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതിയെ മറയാക്കി വികസന പ്രവർത്തനങ്ങളെ എതിർക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായി മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
സുഗതവനം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ കൊല്ലം പ്രസ് ക്ലബ് ഹാളിൽ നടന്ന ഗുരുജ്യോതി അക്ഷരജ്യോതി പുരസ്കാര വിതരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി സജി ചെറിയാൻ. പരിസ്ഥിതി പ്രവർത്തകർക്ക് മാതൃകയാക്കാവുന്നതാണ് സുഗതകുമാരിയെ പോലുള്ളവരുടെ ജീവിതം. കരുണ, നാടിനോടുള്ള ഉത്തരവാദിത്വം എന്നിവയുള്ള പൗരന്മാരാക്കി കുട്ടികളെ വളർത്തുക എന്നതാകണം വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. ഒരു സിനിമയിൽ മാത്രം അഭിനയിച്ച ഒരു നടനോട് അർബുദ ബോധവൽക്കരണ ഹ്രസ്വചിത്രത്തിൽ അഭിനയിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ പറ്റില്ലെന്നും തന്റെ വരും വർഷത്തെ പരസ്യപ്രചാരണം ഏതോ കമ്പനിക്ക് നൽകിയിരിക്കുകയാണെന്നും പറഞ്ഞത് അത്ഭുതപ്പെടുത്തി. സ്വയം വലിയവരെന്ന് കരുതുന്നവർക്ക് മുണ്ടക്കൈ ചൂരൽമല ദുരന്തം ഒരു പാഠമാണ്. ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാത്തവർ അതുടൻ നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പൊ ചെറുപ്പത്തിൽ നമ്മുടെ മനസ്സിലേക്ക് കയറുന്ന അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒക്കെ യുക്തിപരമല്ല എന്നതാണ് വസ്തുത. നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് എങ്ങനെ നമുക്ക് എത്തിക്കാൻ കഴിയുമെന്ന് അവരെ അവരുടെ ചെറിയ പ്രായത്തിൽ പരിശീലിപ്പിക്കുന്ന സന്ദർഭം തന്നെ ആ പരിശീലനത്തോട് അവരെ ബോധ്യപ്പെടുത്തേണ്ടത്. ഇപ്പൊ പാഠപുസ്തകം പഠിക്കുക, കുറച്ച് ജോലി മേടിക്കുക, കുറച്ച് ശമ്പളം ഉണ്ടാക്കുക, കുറെ പണം ഉണ്ടാക്കുക എന്നത് മാത്രമാണോ വിദ്യാഭ്യാസം? അതാവശ്യമാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നത്. പക്ഷെ യുക്തിഭദ്രമായ ഒരു ജീവിതം നമുക്ക് കെട്ടിപ്പടുക്കണം. നമ്മളെല്ലാവരും മനുഷ്യരാണെന്നുള്ള ഒരു വസ്തുത നമ്മുടെ കുഞ്ഞുങ്ങളെ ആദ്യം പഠിപ്പിക്കണം. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങളിപ്പോ പഠിക്കുന്നതെല്ലാം മതവും ജാതിയും മറ്റു കാര്യങ്ങളും പഠിക്കും. ഇപ്പൊ നമ്മുടെ നാട്ടിലൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, പണ്ട് നമ്മളൊക്കെ, ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത്, നമ്മളൊക്കെ എന്റെ പ്രായമുള്ളവരൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ സഞ്ചരിക്കുന്നവരുടെ ജാതിയോ മതമോ ഒന്നും നമുക്കറിയേയില്ല.
അക്ഷരജ്യോതി പുരസ്കാരം ആലപ്പുഴ താമരക്കുളം വിവിഎച്ച്എസ്എസിന് സമ്മാനിച്ചു. സുഗതൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് president doctor P K Gopan, K V Ramanujan Thampi, advocate C P Sudheesh Kumar, doctor Arun G Kurup, doctor P R Biju എന്നിവർ സംസാരിച്ചു. News bureau, Kollam.